എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി ചലച്ചിത്രം മനോരഥങ്ങളുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് ലോഞ്ച് ചെയ്തത്. ലോഞ്ചിനിടെ നടന്ന ഒരു സംഭവമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ട്രെയിലർ റിലീസിനിടെ നടന്ന ചടങ്ങിൽ നടൻ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങാൻ മടിക്കുന്ന സംഗീത സംവിധായകൻ രമേശ് നാരായണന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറാണ്. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്.
രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കുന്നതിനായി ആസിഫ് അലി വേദിയിലെത്തിയപ്പോൾ ആസിഫിൽ നിന്ന് പുരസ്കാരം വാങ്ങാൻ മടിക്കുകയും പിന്നീട് ട്രോഫി വാങ്ങി സംവിധായകൻ ജയരാജിൽ നിന്ന് രണ്ടാമത് സ്വീകരിക്കുകയുമായിരുന്നു. വേദിയിൽ ഇല്ലായിരുന്ന ജയരാജനെ വിളിപ്പിച്ച് തനിക്ക് പുരസ്കാരം നൽകാൻ രമേശ് നാരായണൻ ആവശ്യപ്പെടുകയായിരുന്നു. ജയരാജൻ നൽകിയ പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് രമേശ് നാരായണൻ ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. ആസിഫ് അലിയുടെ മുഖത്ത് പോലും നോക്കാതെയാണ് രമേശ് നാരായണൻ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഇതിലൂടെ രമേശ് നാരായൺ ആസിഫ് അലിയെ അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയയിൽ പലരും രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു പൊതുചടങ്ങിൽ ക്യാമറകൾക്ക് മുന്നിൽ അപമാനിതൻ ആവുക എന്നത് വല്ലാത്തൊരു അവസ്ഥയാണെന്നും ആസിഫ് അലിയോടുള്ള രമേശ് നാരായണന്റെ പെരുമാറ്റം അംഗീകരിക്കാൻ ആകില്ലെന്നുമാണ് പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം താൻ ആസിഫ് അലിയെ അപമാനിച്ചിട്ടില്ലെന്നാണ് രമേശ് നാരായൺ മാധ്യമങ്ങളോടായി പറയുന്നത്.
അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാം. ഒരിക്കലും ഞാൻ കരുതി കൂട്ടിയിട്ട് ആസിഫ് അലിയുടെ കൈ തട്ട് മാറ്റിയോ അല്ലെങ്കിൽ ആസിഫ് അലി എൻ്റെ മനസ്സിൽ ജയരാജും കൂടെ അവിടെ വരണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്നാൽ സംഭവത്തെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് മധുപാൽ അടക്കമുള്ള പ്രമുഖരും രംഗത്തെത്തിയിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, ആസിഫ് അലി, ഫഹദ് ഫാസിൽ, ബിജു മേനോൻ, ഇന്ദ്രജിത് സുകുമാരൻ, പാർവതി തിരുവോത്ത്, വിനീത്, സുരഭി ലക്ഷ്മി, ആൻ അഗസ്റ്റിൻ തുടങ്ങിയവർ ഭാഗമാവുന്ന ആന്തോളജി സീരീസാണ് മനോരഥങ്ങൾ.